പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിന്റെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാലയുടെ വിൽപ്പന ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, കൗൺസിലർമാരായ Vijesh, Sheela S Krishna, A D S അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, wadakkanchery, മുണ്ടത്തിക്കോട് എന്നിവിടങ്ങളിലെ കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ചു മണിവരെ wadakkanchery കൃഷിഭവന് സമീപത്തു നിന്നും കർഷകർക്ക് കാർഷിക സർവകലാശാല ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കീട കുമിൾ നാശിനികൾ സ്യൂഡോമോണസ്, ബുവേറിയ, വെറുട്ടിസിലിയം, മൈക്കോറിസ എന്നിവയും വിത്തുകൾ, വളക്കൂട്ടുകൾ, ജൈവകൃഷി ഉൽപ്പന്നങ്ങൾ, കീടരോഗ നിയന്ത്രണ ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ജാം, സ്ക്വാഷ്, അച്ചാറുകൾ എന്നിവ ലഭ്യമാക്കി. ശേഷം wadakkanchery, മുണ്ടത്തിക്കോട് എന്നിവിടങ്ങളിലെ കർഷകർക്ക് നെല്ല്, പച്ചക്കറി, വാഴ തുടങ്ങി കൃഷികളെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി officer retired assistant principal Ramesh C V class എടുത്തു. ശേഷം wadakkanchery, മുണ്ടത്തിക്കോട് എന്നിവിടങ്ങളിലെ കർഷകർക്ക് നെല്ല്, പച്ചക്കറി, വാഴ തുടങ്ങിയ കൃഷികളെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിച്ചു. റിട്ടയേർഡ് അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ കൃഷി officer Ramesh C V class എടുത്തുവെന്ന് wadakkanchery കൃഷി ഓഫീസർ വിപിൻ എം എൻ പറഞ്ഞു. ഞാറ്റുവേലയുടെ മൂന്നാം ദിനം അഗ്രോ ക്ലിനിക്കും സ്കൂൾ കുട്ടികൾക്കുള്ള ക്വിസ് മത്സരവും സംഘടിപ്പിക്കുമെന്ന് മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ശ്വേത അറിയിച്ചു.
ആം, ഉൽപ്പന്നങ്ങളായാലും എല്ലാം അവൈലബിൾ ആക്കുക. അതുപോലെ കുടുംബശ്രീയുമായി ബന്ധ ബന്ധപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കൊരു ആ, പ്രദർശനവും വിൽപ്പനയും ഏർപ്പെടുത്തുക എന്നീ പ്രവർത്തനങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്. കർഷകർ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ട് ഈ വർഷം കൂടുതൽ കർഷകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൃഷിഭവനിലായതുകൊണ്ടും അഗ്രോ സർവീസ് സെൻ്ററിൻ്റെ സേവനം ഉള്ളതുകൊണ്ടും ഇവിടെ കൂടുതൽ സേവനം കർഷകർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. കർഷകർ വന്ന് എല്ലാ സമയങ്ങളിലും വന്നും പോയിക്കൊണ്ടും ആ, ഇരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലുള്ളൊരു പങ്കാളിത്തം നമുക്ക് കർഷകരെ കാണാനുണ്ട്.
ആണ്. അതായത് കർഷകർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ കൃഷിയിടത്തിലുണ്ട്. അപ്പോൾ അവരതിൻ്റെ സാമ്പിളുകളും മറ്റും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ അതിന് കൃത്യമായ മറുപടികൾ കൊടുത്ത് പരിഹാരം കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് നാളെ നമ്മൾ നടത്താൻ പോകുന്നത്. അതിന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട ക്ലാസ്സുകളും മറ്റു ബോധവൽക്കരണങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കും. അവരുടെ അറിവുകളും എല്ലാം ഒന്ന് പരിശോധിക്കാനും അവർക്ക് കൂടുതൽ അറിവ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നാളെ മെയിനായിട്ട് ഉണ്ടാവുക.
V C V news, Vadakkanchery.